ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ലാസ്റ്റ് അവസാനമായിട്ട് അംബരീഷനോട് ഇപ്രകാരം സ്തുതിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ സമാപിപ്പിക്കുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്ന മധുരവാക്കുകളെന്ന് കേൾക്കുമ്പം നമുക്ക് അത്രയും കുളിര് തോന്നും. കാര്യം അത്രയും ഭക്തനായിരുന്നു, അത്രയും ഭഗവാനിൽ ഉറച്ച വിശ്വാസിയായിരുന്നു ആര്? അംബരീഷൻ. ഈ കഥ കേൾക്കുക, അംബരീഷൻ്റെ നാമം കേൾക്കുക, അംബരീഷ ചരിതം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയല്ല, അംബരീഷനാകാനുള്ള ഒരല്പശ്രമം നമ്മുടെ ഉള്ളിലുണ്ടാകണമെന്നാണ് ഈ ശ്ലോകങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭാഗവതം നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ പ്രധാനമായിട്ട് അവസാനം ചുരുക്കെഴുത്തായിട്ട് ശുകമുനി പറയുന്നുണ്ട്. എന്താ? ഒരു വർഷക്കാലമാണ് ദുർവാസാവ് മഹർഷി അംബരീഷൻ്റെ സുദർശന ചക്രത്തെ ഭയന്ന് സത്യലോകത്തും കൈലാസത്തിലും അതുപോലെ തന്നെ പാലാഴിയിലുമൊക്കെ പോയത്, വൈകുണ്ഠത്തിലും പോയത്. മൂന്ന് ലോകത്തിലും പോകുന്നതിന് ഒരു വർഷമെടുത്ത്. ഈ ഒരു വർഷക്കാലം അംബരീഷൻ എങ്ങനെയാ ജീവിച്ചതെന്നുള്ള കഥയും ശുകമുനി പറയുന്നുണ്ട് ഇതിനകത്ത്. എങ്ങനെയാ? മാമുനി ശ്രേഷ്ഠനായ ദുർവാസാവ് അംബരീഷൻ്റെ സുദർശനചക്രത്തെ ഭയന്ന് സത്യലോകത്തും കൈലാസത്തിലും വൈകുണ്ഠത്തിലും പോയി ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചു വരുന്നവരെയുള്ള സമയത്ത് അദ്ദേഹവും ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വെള്ളം കുടിച്ചുകൊണ്ട് ജീവൻ നിലനിർത്തി, ജലം മാത്രം കുടിച്ചുകൊണ്ട് ജീവൻ നിലനിർത്തി അംബരീഷനെന്നാണ്. അപ്പോൾ എത്രയോ ശ്രേഷ്ഠനാണ്. വാക്കുകളുണ്ട് ഭാഗവതത്തിനോ അല്ലെങ്കിൽ മറ്റാർക്കോ വർണ്ണിക്കാനാവുമോ അംബരീഷൻ്റെ വിഷ്ണു ഭഗവാനോടുള്ള ഭക്തി എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. നമുക്കാർക്കും ഈ അംബരീഷ ചരിതമൊന്നും വായിച്ച് അതിൻ്റെ മർമ്മപ്രധാനമായ കാര്യങ്ങൾ അത്രയും നിങ്ങളുടെ ഹൃദയത്തിൽ ഇറക്കി വയ്ക്കാൻ സാധിക്കില്ല. കാര്യം എന്താ? അനുഭവിയാതെ അറിവില്ല. അത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ കേൾക്കുമ്പം അത് അനുഭവിച്ച് മനസ്സിൽ ദൃഢമാക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, പ്രീതോസ്മി അനുഗൃഹിതോസ്മി തവ ഭാഗവതസ്യ വൈ ദർശനസ്പർശനാലാപാത് ആദിത്യോ ആദിത്യേനാത്മമേധസ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയാണ്. എന്താ പറയുന്നത്? ഭാഗവതസ്യ, ഭഗവാന്റെ ഭക്തനായിരിക്കുന്ന ഭഗവാനിൽ എത്രയോ വേറെ യാതൊന്നിനും ഭഗവാന്റെ അത്രയും പ്രാധാന്യം കൊടുക്കാതെ. അംബരീഷൻ്റെ കഥ കേൾക്കുമ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങൾ ആലോചിക്കണം. രാജ്യം നല്ലവണ്ണം ഭരിച്ചിരുന്നു അംബരീഷൻ, പ്രജാക്ഷേമ തൽപരനായിരുന്നു. അംബരീഷനെക്കുറിച്ച് അംബരീഷന് ദുർവാസാവ് തന്നെ പറയുന്നുണ്ട് ഇതിൽ, അംബരീഷൻ ഇനി ഇല്ലാതായാലും ശരി, അംബരീഷൻ്റെ മാഹാത്മ്യം എന്നും എല്ലാ കാലത്തും ഭക്തന്മാർ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നു.
അത്രയും പ്രജാക്ഷേമ തൽപരനായിരുന്നു. തൻ്റെ കർത്തവ്യ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഭക്തിയെ നിലനിർത്തി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ടാണ് ഭഗവാന്റെ ഭക്തനായിരുന്ന തവ അങ്ങയുടെ ദർശന സ്പർശനാലാപൈഹി, ദർശനം, സ്പർശനം, ആലാപനം, സംസാരം എന്നിവ കൊണ്ടും അങ്ങയുടെ ദർശനം കൊണ്ട്, അല്ലെ ഇങ്ങനെയുള്ള സുഹൃതികളായ മനുഷ്യരെ നമുക്ക് ദർശിക്കാൻ കഴിയുന്നത് പരമഭാഗ്യമാണ്. ത്യാഗം കൊണ്ട് മറ്റൊന്നിലും ഇച്ഛയില്ലാതെ ഈശ്വരനിൽ മാത്രം ഇച്ഛയെ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നത് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ സുഹൃതികളായ ഒരുപാട് ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ത്യാഗം കൊണ്ട് ഈശ്വരാർപ്പണ ബുദ്ധി കൊണ്ടും ജീവിക്കുന്ന സന്തുഷ്ട ചിത്തന്മാർ. അങ്ങനെയുള്ള സുഹൃതികളായിരിക്കുന്ന ആളുകളുടെ ദർശനം, അവരുടെ ദർശനം നിങ്ങൾക്ക് വളരെയധികം പുണ്യപ്രദമാണ്. അങ്ങനെയുള്ള ആളുകളെ ദർശിക്കാൻ പോകുന്നതിൽ താല്പര്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. പിന്നെയോ അതുപോലെ തന്നെ അത് സ്പർശനം, അവരുടെ അനുഗ്രഹം നമ്മുടെ ശിരസിലുണ്ടായാൽ അതിൽ പരം പുണ്യം വേറെ ഒന്നും ഉണ്ടാകാനില്ല. ഒരു ചെടി അത് നട്ടുകഴിഞ്ഞാൽ അതിന് വെള്ളവും വളവും ഇട്ട് കൊടുക്കുമ്പോഴാണ് അത് കൂടുതൽ ഊർജ്ജസ്വലമാകുന്നത്. അതിൽ ഫലങ്ങളുണ്ടാവുകയോ, കായ്ക്കുന്നതാണെങ്കിൽ കായ്ഫലങ്ങൾ നൽകുന്നു, പുഷ്പിക്കുന്നതാണെങ്കിൽ പുഷ്പം നൽകുന്നു. ഇതെല്ലാം നൽകുന്നത് എന്തുകൊണ്ടാണ്? അതിന് ക്രമാനുഗതമായിട്ട് നമ്മൾ നൽകുന്ന ജലം, വളം ഇത്യാദികളാണ്. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും വേണ്ടുന്ന വിധത്തിലുള്ള മനസ്സിന് ഒരു ചര്യ, ഒരു അനുഷ്ഠാനക്രമം ഉണ്ടാക്കിയെടുത്താൽ അത് കൂടുതലും നമുക്ക് ഗുണകരമായി ഭവിക്കുമെന്ന് മാത്രമല്ല, എങ്ങനെയാണോ ഒരു സസ്യലതാദികൾ കൂടുതൽ ഫലപ്രദമായി തീരുന്നത്, അതുപോലെ നാമും നമ്മുടെ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ഫലപ്രദമായ ജീവിതം നയിക്കുവാൻ സാർത്ഥകമായി തീരുന്നു. അതുകൊണ്ട് പറയുക, അങ്ങനെയുള്ള വ്യക്തിയുടെ ദർശനം, സ്പർശനം, ഇത് രണ്ടും നമുക്ക് ലഭിച്ചാൽ തന്നെ പുണ്യകരമാണ്. പിന്നെയോ ആലാപം, അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഉപദേശങ്ങൾ നമ്മൾ കേൾക്കുക, അവർ തരുന്ന അമൃതവാണികൾ നമ്മൾ ശ്രവിക്കാൻ ശ്രമിച്ചാൽ അതും നമുക്ക് ഇഹപരലോകത്തിലെ പുണ്യപ്രദമാണ്. പിന്നെയോ ആദിത്യേന, അതുപോലെ ആത്മമേധസ, ആത്മാവിൽ ബുദ്ധിയോടുകൂടിയിരിക്കുന്നവനെയാണ് ആത്മമേധസ്സെന്ന് ഭാഗവതത്തിൽ പറയുന്നത്. ആത്മവേദസ ആദിത്യേന അതിഥി സൽക്കാരം കൊണ്ട് പ്രീത അസ്മി, പ്രീതനായിട്ട് തീരുന്നു, ഭവിക്കുന്ന അനുഗ്രഹീതാസ്മി, അനുഗ്രഹപ്പെട്ടവനായും ഞാൻ ഭവിക്കുന്നു. അല്ലയോ അംബരീഷ മഹാരാജാവേ, അങ്ങയുടെ പേര് തന്നെ ഉപയോഗിക്കാൻ ഞാൻ പ്രാപ്തനല്ല. കാര്യം എന്താ? അതിനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. ഒരു മാമുനി ശ്രേഷ്ഠൻ ഇങ്ങനെ ഒരു ഉത്തമനായ ഭക്തനെക്കുറിച്ച് പറയുമ്പോൾ ഉത്തമനായ ഭക്തനായാലുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് സ്വയം നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കുക. ഇവിടെ പറയുകയാണ്, ഞാൻ പ്രീതനായിരിക്കുന്നു. എന്തുകൊണ്ടാ? ആത്മാവിൽ ബുദ്ധിയോടുകൂടിയിരിക്കുന്നവനാണ്. ആത്മമേധസ എന്ന് പറഞ്ഞ് ഇത് ഏറ്റവും വലിയൊരു പ്രയോഗമാണ്, എല്ലാവർക്കും സാധിക്കാത്തൊരു പ്രയോഗം. ആത്മമേധസ്, ആത്മാവിൽ ബുദ്ധിയോടുകൂടിയിരിക്കുക. നമ്മളെപ്പോഴും ബുദ്ധിയോടുകൂടിയിരിക്കുന്ന ശരീരബുദ്ധിയാണ്. ഞാൻ ശരീരമാണ്, ഞാൻ ജനിച്ചതാണ്, ഞാൻ മരിക്കുന്നതാണ്, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവസാനിച്ചു, പിന്നെ ഇല്ല എന്ന് വിചാരിച്ച് നിലവിളിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്ന മറ്റുള്ളവർ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനിക്കുക മരിക്കുക എന്നുള്ളത് ശരീരബുദ്ധിയാണ്. ശരീരബുദ്ധിയോടുകൂടി ഇരിക്കുന്ന ആളുകൾ മാത്രം വിചാരം ചെയ്യുന്ന ഒന്നാണ്. പക്ഷേ ആത്മബുദ്ധി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ ശരീരത്തിൽ നിന്ന് വിലക്ഷണമായിരിക്കുന്നതാണ് ആത്മാവ്. ആ ആത്മാവിൽ മാത്രം സ്ഥിരമായ ബുദ്ധി വെച്ചുകൊണ്ടിരിക്കുന്നതാണ് ആത്മബുദ്ധി എന്ന് പറയുന്നത്. അതാണ് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടുന്നത്. അത് ഈ ജീവിതത്തിനെ ധന്യമാക്കുന്ന ഒന്നാണ്. ആത്മബുദ്ധിയെ ആർജിക്കാൻ എല്ലാവർക്കും സാധിക്കണം. അതാണ് ഈ ശ്ലോകത്തിൻ്റെ താല്പര്യവും. എല്ലാവരും ആത്മബുദ്ധിപരമായിട്ട് ശരീരബുദ്ധി ജഡബുദ്ധിയെ ഉപേക്ഷിച്ച് ആത്മബുദ്ധിയിലേക്ക് ഉയരാൻ ഭാഗവതം നമ്മെ ഉപദേശിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
Sandhyadeepam.